2017 മുതൽ രാജ്യം ഒന്നടങ്കം ചർച്ച ചെയ്യുന്ന വിഷയമാണ് lavalin case. Case supreme കോടതിയിൽ എത്തുന്നത് 2017 ഒക്ടോബറിലാണ്. 6 വർഷമായി നിരന്തരം മാറ്റിവെക്കുന്ന കേസാണിത്. പന്നിയാർ, ചെങ്കുളം, പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണത്തിന് കാനഡയിലെ SNC Lavalin കമ്പനിയുമായി കരാറുണ്ടാക്കിയതിൽ ക്രമക്കേടുണ്ടായെന്നും ഇതുവഴി ഖജനാവിന് 86.25 കോടിയുടെ നഷ്ടം സംഭവിച്ചെന്നുമാണ് കേസ്. കേസിൽ pinarayi vijayan ഉൾപ്പെടെ 3 പേരെ ഹൈക്കോടതി കുറ്റവിമുക്തരാക്കിയതിനെതിരെ CBI നൽകിയ അപ്പീലും വിചാരണ നേരിടണമെന്ന് വിധിക്കപ്പെട്ടവരുടെ അപ്പീലുകളുമാണ് സുപ്രീം കോടതിക്ക് മുൻപാകെയുള്ളത്. പ്രതികളെ കുറ്റവിമുക്തരാക്കിയതിനെതിരെ കോൺഗ്രസ് നേതാവ് VM Sudheeran നൽകിയ ഹർജിയുമുണ്ട്. അന്ന് വൈദ്യുതി മന്ത്രിയായിരുന്ന pinarayi vijayan, ഊർജ വകുപ്പ് മുൻ സെക്രട്ടറി K Mohanachandran, മുൻ ജോയിന്റ് സെക്രട്ടറി A Francis എന്നിവരെയാണ് ഹൈക്കോടതി കുറ്റവിമുക്തരാക്കിയത്. മുൻ ചീഫ് എഞ്ചിനീയർ കസ്തൂരി രംഗ അയ്യർ, വൈദ്യുതി ബോർഡ് മുൻ ചെയർമാൻ R Sivadasan, മുൻ അംഗം KG Rajasekharan Nair എന്നിവരോടാണ് വിചാരണ നേരിടാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. 1995 ഓഗസ്റ്റ് 10-ന് പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണത്തിന് കൺസൾട്ടന്റായി വൈദ്യുതി ബോർഡ് കാനഡയിലെ SNC ലാവലിനുമായി ധാരണാപത്രം ഒപ്പിട്ടു. 1996 ഫെബ്രുവരി 24-ന് SNC ലാവലിനുമായുള്ള ധാരണാപത്രം കൺസൾട്ടൻസി കരാറാക്കി മാറ്റി. സാങ്കേതിക സഹായത്തിനും പദ്ധതിയുടെ നിർമ്മാണ മേൽനോട്ടത്തിനും ധനസഹായം ലഭ്യമാക്കാനും ലാവലിനുമായി ബോർഡ് കരാർ ഒപ്പിട്ടു. 3 വർഷത്തിനകം പുനരുദ്ധാരണം പൂർത്തിയാക്കണമെന്ന് വ്യവസ്ഥ. കൺസൾട്ടൻസി ഫീസ് 20.31 കോടി രൂപയും അനുവദിച്ചു. 1996 ഒക്ടോബർ 15-ന് വൈദ്യുതി മന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഉന്നതതല സംഘം കാനഡയിൽ ലാവലിനുമായി ചർച്ച നടത്തി. മലബാർ ക്യാൻസർ സെന്ററിനു കൂടി സഹായം ആവശ്യപ്പെട്ടു. കൺസൾട്ടൻസി കരാർ ഉപകരണങ്ങൾ വാങ്ങാനുള്ള സപ്ലൈ കരാറാക്കി. 20.31 കോടിയുടെ കൺസൾട്ടൻസി ഫീസിനു പുറമെ 149.15 കോടിയുടെ ഉപകരണം വാങ്ങാനും ധാരണയോടെ 1997-ൽ അന്തിമ കരാർ. 1997 ജനുവരി 25-ന് 130 കോടിയുടെ വിദേശ ധനസഹായത്തോടെ ലാവലിനുമായുള്ള അന്തിമ കരാറിനു കേരള സംസ്ഥാന വൈദ്യുതി ബോർഡിന്റെ അംഗീകാരം നൽകി. ലാവലിനേക്കാൾ വളരെ കുറഞ്ഞ ചെലവിൽ പദ്ധതികൾ നവീകരിക്കാമെന്ന പൊതുമേഖലാ സ്ഥാപനമായ ബെല്ലിന്റെ ശുപാർശ തള്ളി. 1997 ഫെബ്രുവരി 10-ന് 3 പദ്ധതികൾക്കായി ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിനായി ലാവലിൻ കമ്പനിയും സംസ്ഥാന വൈദ്യുതി ബോർഡും തമ്മിൽ ധാരണാപത്രം ഒപ്പുവെച്ചു. മലബാർ ക്യാൻസർ സെന്ററിന് 98.30 കോടി രൂപ സഹായ വാഗ്ദാനവും ലാവലിൻ നടത്തി.
1998 മാർച്ച് 3-ന് മന്ത്രിസഭായോഗം കരാർ അംഗീകരിച്ചു. മലബാർ ക്യാൻസർ ആശുപത്രിക്ക് 98.30 കോടി രൂപ ലാവ്ലിൻ നൽകുമെന്നായിരുന്നു കരാർ. എന്നാൽ ക്യാൻസർ സെന്ററിന് ലഭിച്ചത് 8.98 കോടി രൂപ മാത്രം. 2005 ജൂലൈ 13-ന് നടപടിക്രമങ്ങൾ പാലിക്കാതെയുള്ള ലാവ്ലിൻ കരാറിലെ അനാവശ്യ തിടുക്കവും ഒത്തുകളിയും മൂലം 374.5 കോടി രൂപ ചെലവഴിച്ചുള്ള പദ്ധതി നവീകരണത്തിൽ സർക്കാരിന് വൻ നഷ്ടമുണ്ടായതായി CAG റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തലുണ്ടായി. 2006 ജനുവരി 20-ന് SNC Lavalin ഇടപാടിൽ ക്രമക്കേട് നടന്നെന്നും ഇതേക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണമെന്നും കോട്ടയം വിജിലൻസ് SP AR പ്രതാപന്റെ റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തു. pinarayi vijayan അടക്കം 4 മുൻ വൈദ്യുതി മന്ത്രിമാരെ വിശദമായി ചോദ്യം ചെയ്ത ശേഷമാണ് അന്വേഷണ സംഘം റിപ്പോർട്ടിന് രൂപം നൽകിയത്. 2006 ഫെബ്രുവരി 6-ന് SNC Lavalin ഇടപാടിനെ കുറിച്ചുള്ള അക്കൗണ്ടന്റ് ജനറലിന്റെ കണ്ടെത്തൽ അടങ്ങുന്ന CAG report നിയമസഭയിൽ വയ്ക്കുന്നതിന് സ്പീക്കർക്ക് ലഭിച്ചു. 2006 ഫെബ്രുവരി 8-ന് SNC Lavalin കരാറിനെ കുറിച്ച് CBI അന്വേഷണം നടത്തേണ്ട ആവശ്യമില്ലെന്നും വിജിലൻസ് ഹൈക്കോടതിയിൽ ബോധിപ്പിച്ചു. 2006 ഫെബ്രുവരി 13-ന് SNC Lavalin ഇടപാടുമായി ബന്ധപ്പെട്ട ക്രമക്കേടിൽ ലാവ്ലിൻ വൈസ് പ്രസിഡന്റും വൈദ്യുതി ബോർഡ് ഉന്നത ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ 9 പേരെ പ്രതികളാക്കി കേസ് രജിസ്റ്റർ ചെയ്യാൻ വിജിലൻസ് സർക്കാരിനോട് ശുപാർശ ചെയ്തു. 2006 ഫെബ്രുവരി 14-ന് കനേഡിയൻ കമ്പനിയായ SNC ലാവ്ലിനുമായി മലബാർ ക്യാൻസർ ആശുപത്രിക്ക് 98 കോടി രൂപയുടെ ഗ്രാന്റിനായി ധാരണാപത്രം ഒപ്പിട്ട ശേഷം സർക്കാർ കരാർ ഒപ്പിടാത്തത് ഗുരുതര വീഴ്ചയാണെന്ന് വിജിലൻസ് കണ്ടെത്തി. 2006 ഫെബ്രുവരി 25-ന് മലബാർ ക്യാൻസർ ആശുപത്രിയുമായി ബന്ധപ്പെട്ട ഇടപാടിൽ 98 കോടി രൂപ കിട്ടിയിട്ടില്ലെന്നും CAGയുടെ അന്തിമ റിപ്പോർട്ട് കുറ്റപ്പെടുത്തിയിരിക്കെ ആശുപത്രിക്ക് ഇനിയൊരു പൈസ പോലും കൊടുക്കാൻ ബാക്കിയില്ലെന്ന് കനേഡിയൻ ഹൈക്കമ്മീഷൻ വ്യക്തമാക്കി. 2006 ഫെബ്രുവരി 28-ന് LDF ഭരണകാലത്തെ SNC Lavalin ഇടപാടിൽ KSEBയുടെ 3 മുൻ ചെയർമാൻമാരും കനേഡിയൻ കമ്പനിയുടെ വൈസ് പ്രസിഡന്റും ഉൾപ്പെടെ 8 പേരെ പ്രതി ചേർത്ത് വിജിലൻസ് കോടതിയിൽ പ്രഥമ വിവര റിപ്പോർട്ട് സമർപ്പിച്ചു. പ്രതികൾ SNC Lavalin vice president Klaus Trendel, മുൻ ഊർജ സെക്രട്ടറി മോഹനചന്ദ്രൻ, വൈദ്യുതി ബോർഡ് മുൻ ചെയർമാൻമാരായിരുന്ന PA Siddhartha Menon, R Sivadasan, board അംഗങ്ങളായിരുന്ന രാജശേഖരൻ നായർ, മാത്യു റോയ്, 2 മുൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ. 2006 മാർച്ച് 1-ന് ലാവ്ലിൻ കേസിന്റെ അന്വേഷണം CBIക്ക് വിടാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. 2006 മാർച്ച് 2-ന് സർക്കാരുമായി ആലോചിക്കാതെ ലാവ്ലിൻ കേസിൽ കോടതിക്ക് FIR നൽകിയ വിജിലൻസ് ഡയറക്ടർ P ഉപേന്ദ്രവർമ്മയെ മാറ്റി.
2006 മാർച്ച് 10-ന് മുൻ വൈദ്യുതി മന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെടുന്ന സുപ്രധാന ഫയൽ അപ്രത്യക്ഷമായതായി വിജിലൻസ് റിപ്പോർട്ടിൽ പരാമർശം. കേസ് അന്വേഷിച്ച SP നീണ്ട അവധിയിൽ പോകുന്നു. 2006 ജൂലൈ 14-ന് SNC Lavalin കേസിൽ പ്രഥമ ദൃഷ്ട്യാ കഴമ്പുണ്ടെന്ന് CBIയുടെ പ്രാഥമിക സാധ്യതാ പഠനത്തിൽ കണ്ടെത്തി. 2006 നവംബർ 16-ന് SNC Lavalin കേസിന്റെ അന്വേഷണം ഏറ്റെടുക്കാനാവില്ലെന്ന് CBI ഹൈക്കോടതിയെ അറിയിച്ചു. വിജിലൻസ് അന്വേഷണം നടക്കുന്നതിനാൽ ഈ ഘട്ടത്തിൽ അന്വേഷണം ഏറ്റെടുക്കാൻ കഴിയില്ലെന്ന് ജൂലൈ 18-ന് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിരുന്നതാണെന്നും CBI വ്യക്തമാക്കി. 2006 ഡിസംബർ 4-ന് SNC Lavalin കേസിൽ CBI അന്വേഷണം വേണ്ടെന്ന് സംസ്ഥാന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. 2007 ജനുവരി 2-ന് SNC Lavalin അടക്കം ആർക്കും കരാർ നൽകാൻ താൻ ശുപാർശ ചെയ്തിട്ടില്ലെന്നും CPM നേതാവ് E Balanandan പറഞ്ഞു. 2007 ജനുവരി 3-ന് SNC Lavalin കരാർ ഇടപാടുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലുകളും സർക്കാർ ഹാജരാക്കണമെന്നും ഹൈക്കോടതി പറഞ്ഞു. 2007 ജനുവരി 16-ന് SNC Lavalin case CBIക്ക് ഏറ്റെടുക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. 2008 ജനുവരി 1-ന് പിണറായി വിജയനെതിരെ ഉന്നയിക്കപ്പെട്ട ഗുരുതര സാമ്പത്തിക ക്രമക്കേടുകളിൽ പലതിലും പ്രഥമ ദൃഷ്ട്യാ കഴമ്പില്ലെന്ന് ആദായ നികുതി വകുപ്പിന്റെ വെളിപ്പെടുത്തൽ. 2008 ജൂലൈ 28-ന് പിണറായി വിജയനെ കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടേഴ്സുമായി ബന്ധപ്പെടുത്തി ഉന്നയിക്കപ്പെട്ട ക്രമക്കേട് ആരോപണത്തിൽ കഴമ്പില്ലെന്ന് ആദായ നികുതി വകുപ്പിന്റെ വെളിപ്പെടുത്തൽ. 2008 സെപ്റ്റംബർ 22-ന് SNC Lavalin അഴിമതി ആരോപണത്തിന്റെ കേസന്വേഷണ ഡയറി CBI ഹൈക്കോടതിക്ക് കൈമാറി. 2008 സെപ്റ്റംബർ 23-ന് SNC Lavalin case അന്വേഷണം 4 മാസത്തിനകം പൂർത്തിയാക്കി അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. കേസ് ഡയറി പരിശോധിച്ചതിൽ നിന്ന് അന്വേഷണത്തിൽ തൃപ്തികരമായ പുരോഗതിയുണ്ടെന്നും കോടതി വിലയിരുത്തി. 2008 സെപ്റ്റംബർ 24-ന് SNC Lavalin കേസിൽ CPM സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയന്റെ പങ്കിന് കൂടുതൽ തെളിവുകൾ നൽകാൻ ക്രൈം പത്രാധിപർ നന്ദകുമാറിനോട് CBI ആവശ്യപ്പെട്ടു. 1997-ൽ വൈദ്യുതി മന്ത്രിയായിരുന്നപ്പോൾ pinarayi vijayan നടത്തിയ കാനഡ യാത്രയുടെയും ലാവ്ലിൻ പ്രതിനിധികളുമായി നേരിട്ട് നടത്തിയ ചർച്ചയുടെയും വിവരങ്ങൾ CBI ഉദ്യോഗസ്ഥർക്ക് കൈമാറി. നന്ദകുമാർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് തെളിവായി മുഖ്യമന്ത്രി മാർപ്പാപ്പ ഭഗവത്ഗീത എന്ന പേരിൽ സംസ്ഥാന PRD പ്രസിദ്ധീകരിച്ച പുസ്തകത്തിന്റെ കോപ്പിയും നൽകി. 2009 ജനുവരി 23-ന് മുൻ വൈദ്യുതി മന്ത്രി പിണറായി വിജയനെ ഉൾപ്പെടുത്തി ലാവ്ലിൻ കേസിൽ CBI കുറ്റപത്രം സമർപ്പിച്ചു. പിണറായി വിജയനും വൈദ്യുതി ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരും ചേർന്ന് കാനഡയിലെ SNC Lavalin കമ്പനിയുമായി കുറ്റകരമായ ഗൂഢാലോചനയിൽ ഏർപ്പെട്ടുവെന്ന് കണ്ടെത്തിയതായി CBI റിപ്പോർട്ടിൽ പറയുന്നു.
കമ്പനിക്ക് കരാർ നൽകാൻ ഇവർ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തു. ചട്ടങ്ങൾ ലംഘിച്ചും നടപടിക്രമങ്ങൾ അവഗണിച്ചും നൽകിയ കരാർ മൂലം വൈദ്യുതി ബോർഡിന് 390 കോടി രൂപയുടെ നഷ്ടം കണക്കാക്കപ്പെടുന്ന കേസിൽ ജാമ്യം ലഭിക്കാത്ത കുറ്റങ്ങളാണ് പ്രതികളുടെ മേൽ ചുമത്തിയിട്ടുള്ളത്. കരാറിലെ പഴുതുകൾ മൂലം തലശ്ശേരിയിലെ മലബാർ ക്യാൻസർ സൊസൈറ്റിക്ക് ലാവ്ലിൻ കമ്പനി വാഗ്ദാനം ചെയ്ത സാമ്പത്തിക സഹായവും നഷ്ടമായി. വൈദ്യുതി വകുപ്പ് മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി കെ മോഹനചന്ദ്രൻ, മുൻ അക്കൗണ്ട് മെമ്പർ KG Rajasekharan Nair, മുൻ മെമ്പർ മാത്യു റോയ്, മുൻ ബോർഡ് ചെയർമാൻ R Sivadasan, generation വിഭാഗം മുൻ ചീഫ് എഞ്ചിനീയർ M Kasturi Ranga Iyer, electrical മെമ്പറായിരുന്ന R Gopalakrishnan, മുൻ board chairman PA Siddhartha Menon, SNC Lavalin senior vice president Claude Trendle, Pinarayi Vijayan, ഊർജ്ജ വകുപ്പ് മുൻ joint secretary A Francis, SNC Lavalin company എന്നിവരാണ് ലാവ്ലിൻ കേസിലെ പ്രതികൾ. 2009 ജനുവരി 23-ന് SNC Lavalin കേസിൽ CPM സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ പിണറായി വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ അനുമതി നൽകി. 2009 ജൂൺ 11-ന് CBI കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. pinarayi vijayan ഏഴാം പ്രതി. നേരത്തെ ഒൻപതാം പ്രതിയായിരുന്ന വിജയൻ അഴിമതിക്കു കാരണമായ ഗൂഢാലോചനയിൽ വിജയന്റെ പങ്ക് അതീവ ഗുരുതരമെന്ന് CBI കണ്ടെത്തി. ലാവ്ലിൻ കമ്പനിയാണ് കുറ്റപത്രത്തിൽ ഒൻപതാം പ്രതി. 2009 ഓഗസ്റ്റ് 10-ന് ലാവ്ലിൻ കേസിൽ തന്നെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകിയ ഗവർണർ RS ഗവായുടെ നടപടിക്കെതിരെ CPM സംസ്ഥാന സെക്രട്ടറി pinarayi vijayan supreme കോടതിയിൽ റിട്ട് ഹർജി നൽകി. 2013 ജൂലൈ 17-ന് SNC Lavalin അഴിമതി കേസിലെ കുറ്റപത്രം CBI കോടതി വിഭജിച്ചു. ഏഴാം പ്രതി CPM സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയന്റെ ഹർജിയിൽ ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണിത്. കേസിൽ പ്രതികളായ ലാവ്ലിൻ കമ്പനിയുടെ മുൻ സീനിയർ വൈസ് പ്രസിഡന്റ് ക്ലോസ് ടെണ്ടലിനെയും ലാവ്ലിൻ കമ്പനിയെയും പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയാണ് കുറ്റപത്രം വിഭജിച്ചത്. 2013 നവംബർ 5-ന് ഏറെ വിവാദമുയർത്തിയ SNC Lavalin കേസിൽ CPM സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനെ CBI പ്രത്യേക കോടതി പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. പിണറായി അടക്കമുള്ളവർ നൽകിയ വിടുതൽ ഹർജി അംഗീകരിച്ച കോടതി മറ്റ് 6 പ്രതികളെയും കേസിൽ നിന്ന് ഒഴിവാക്കി. 2013 നവംബർ 6-ന് SNC Lavalin കേസിൽ CPM secretary Pinarayi Vijayan ഉൾപ്പെടെ 7 പ്രതികളെ കുറ്റവിമുക്തരാക്കിയ CBI കോടതി ഉത്തരവ് ചോദ്യം ചെയ്തു ക്രൈം എഡിറ്റർ TP Nandakumar ഹൈക്കോടതിയിൽ ഹർജിയും നൽകി. 2014 ഫെബ്രുവരി 18-ന് പന്നിയാർ, ചെങ്കുളം, പള്ളിവാസൽ പദ്ധതികളുടെ നവീകരണത്തിന് ലാവ്ലിൻ കമ്പനിക്ക് കൂടിയ നിരക്കിൽ കരാർ നൽകിയത് വഴി സർക്കാരിന് യഥാർത്ഥത്തിൽ 266.25 കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചതായി സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ ബോധിപ്പിച്ചു.
2017 മാർച്ച് 27-ന് ലാവ്ലിൻ ഇടപാടിന്റെ പല ഘട്ടങ്ങളിലും ഗൂഢാലോചന നടന്നതിന് തെളിവുണ്ടെന്ന് സിബിഐ ഹൈക്കോടതിയിൽ വാദിച്ചു. കേസിലെ പ്രതികൾക്ക് ഗൂഢാലോചനയിൽ പങ്കുമുണ്ട്. പ്രതികളിൽ ആരൊക്കെ എന്തൊക്കെ പങ്കുവഹിച്ചു എന്നറിയാൻ വിചാരണ അനിവാര്യമാണെന്ന് സിബിഐക്ക് വേണ്ടി അഡീഷണൽ സോളിസിറ്റർ ജനറൽ ബോധിപ്പിച്ചു. 2017 ഓഗസ്റ്റ് 23-ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറ്റവിമുക്തനാക്കിയ കീഴ്ക്കോടതി വിധി ഹൈക്കോടതി ശരിവെച്ചു. ഒക്ടോബർ 27-ന് എല്ലാ ഹർജികളും ഒന്നിച്ച് പരിഗണിക്കണമെന്ന് പ്രതി ആർ ശിവദാസന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോഹതി. ശിവദാസൻ മുഖ്യപ്രതിയല്ലേ എന്ന് കോടതി. മന്ത്രിസഭാ തീരുമാനമനുസരിച്ചാണ് ശിവദാസൻ പ്രവർത്തിച്ചതെന്ന് റോഹ്ഗതി. കേസ് 6 ആഴ്ചത്തേക്ക് മാറ്റി. ഡിസംബർ 11-ന് കേസ് ഒരു മാസത്തേക്ക് മാറ്റി. 2018 ജനുവരി 10-ന് സിബിഐ ആവശ്യപ്പെട്ട പ്രകാരം കേസ് ഒരു ദിവസത്തേക്ക് മാറ്റി. ജനുവരി 11-ന് 3 പ്രതികളുടെ വിചാരണയ്ക്ക് സ്റ്റേ. pinarayi vijayan ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ്. കേസിൽ ചിലരെ മാത്രം തിരഞ്ഞുപിടിച്ച് വെറുതെ വിട്ടത് ശരിയായില്ലെന്ന് സിബിഐ. മാർച്ച് 9-ന് 8 ആഴ്ചത്തേക്ക് കേസ് മാറ്റി. മെയ് 16-ന് വേനൽ അവധിക്ക് ശേഷം കേൾക്കാനായി മാറ്റി. ജൂലൈ 4-ന് മറുപടി നൽകാൻ സമയം വേണമെന്ന് സിബിഐ. കേസ് 4 ആഴ്ചത്തേക്ക് മാറ്റി. ഓഗസ്റ്റ് 17-ന് കേസ് വീണ്ടും 4 ആഴ്ചത്തേക്ക് മാറ്റി. നവംബർ 2-ന് കേസ് ജനുവരിയിലേക്കും. 2019 ജനുവരി 10-ന് 6 ആഴ്ചത്തേക്ക് മാറ്റി. ഫെബ്രുവരി 22-ന് ഏപ്രിൽ ആദ്യവാരത്തേക്ക് മാറ്റാൻ ഉത്തരവും. ഏപ്രിൽ 1 മറുപടി ഫയൽ ചെയ്യാൻ 3 ആഴ്ച വേണമെന്ന് മൂന്നാം എതിർകക്ഷി കെ മോഹനചന്ദ്രന്റെ അഭിഭാഷകനും ആവശ്യപ്പെട്ടു. കേസ് വേനലവധിക്ക് ശേഷം കേൾക്കാൻ മാറ്റി. ഒക്ടോബർ 1-ന് 2 ആഴ്ചത്തേക്ക് വീണ്ടും മാറ്റി. 2020 ഓഗസ്റ്റ് 31-ന് മറ്റൊരു ബെഞ്ച് സെപ്റ്റംബർ 21-ന് കേൾക്കണമെന്ന് ഉത്തരവ്. സെപ്റ്റംബർ 30-ന് ഒക്ടോബർ 8-ലേക്ക് മാറ്റാൻ വീണ്ടും ഉത്തരവ്. ഒക്ടോബർ 8-ന് സമഗ്രമായ കുറിപ്പ് തയ്യാറാക്കി നൽകാമെന്ന് സിബിഐ. ഒക്ടോബർ 16-ലേക്ക് വീണ്ടും മാറ്റി. ഒക്ടോബർ 16-ന് നവംബർ 5-ലേക്ക് മാറ്റാൻ വീണ്ടും ഉത്തരവിറക്കി. നവംബർ 6-ന് അസൗകര്യമറിയിച്ച് അഭിഭാഷകൻ കത്തും നൽകി. ഡിസംബർ 3-ലേക്ക് മാറ്റി. ഡിസംബർ 3-ന് സിബിഐക്ക് വേണ്ടി സോളിസിറ്റർ ജനറൽ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ജനുവരി 7-ലേക്ക് മാറ്റി. 2021 ജനുവരി 7-ന് ജനുവരി 12-ലേക്ക് മാറ്റി. ജനുവരി 12-ന് ഫെബ്രുവരി 23-ലേക്ക് വീണ്ടും മാറ്റി. ഫെബ്രുവരി 23-ന് ഏപ്രിൽ 6-ലേക്ക് വീണ്ടും കേസ് മാറ്റി. ഏപ്രിൽ 6-ന് അഭിഭാഷകൻ അസൗകര്യം അറിയിച്ച് കത്ത് നൽകിയതിനെ തുടർന്ന് ഏപ്രിൽ 22-ലേക്ക്. അന്നാരും കേസ് മാറ്റിവെക്കാൻ ആവശ്യപ്പെടരുതെന്ന് കോടതിയും. 2022 ഒക്ടോബർ 20-ന് വിശദമായ വാദം കേൾക്കാനുണ്ടെന്ന് നിരീക്ഷിച്ചുകൊണ്ട് ഡിസംബർ 7-ലേക്ക് മാറ്റി.
2023 ഏപ്രിൽ 24-ന് ജസ്റ്റിസ് CT Ravikumar case കേൾക്കുന്നതിൽ നിന്ന് പിന്മാറി. കേരള ഹൈക്കോടതിയായിരിക്കെ താൻ ലാവ്ലിൻ കേസിൽ ഉത്തരവിറക്കിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. തുടർന്ന് മറ്റൊരു ബെഞ്ചിലേക്ക്. ജൂലൈ 18-ന് CBIക്ക് വേണ്ടി ഹാജരാകുന്ന അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV രാജീവിന്റെ അസൗകര്യം പരിഗണിച്ച് സെപ്റ്റംബർ 12-ലേക്ക് മാറ്റി. സെപ്റ്റംബർ 12-ന് അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV രാജീവിന്റെ അസൗകര്യം പരിഗണിച്ച് ഒക്ടോബർ 10-ലേക്കും മാറ്റി. ഒക്ടോബർ 10-ന് മറ്റു കേസുകൾ നീണ്ടുപോയതിനാൽ പരിഗണനയ്ക്കെത്തിയില്ല. ഒക്ടോബർ 31-ന് കേസ് ഫെബ്രുവരി 6-ലേക്ക് മാറ്റി. 2024 ഫെബ്രുവരി 6-ന് വേനലവധിക്ക് ശേഷം ജൂലൈയിൽ കേൾക്കാമെന്ന് സുപ്രീം കോടതി. മാർച്ചിലോ ഏപ്രിലോ വേണമെന്ന് CBI. തുടർന്ന് മെയ് 1-ലേക്ക് അന്തിമവാദത്തിനായി മാറ്റി. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് പരിഗണിക്കേണ്ട പട്ടികയിൽ ഇന്നലെ ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിലും വാദത്തിനെത്തിയില്ല. എന്നാൽ ഇന്നും അന്തിമ തീരുമാനമാകാതെ lavalin case. ലാവ്ലിൻ അഴിമതി കേസ് സുപ്രീം കോടതി ഇന്നും പരിഗണിച്ചില്ല. ഈ വിധി നിശ്ചയിക്കുന്നത് പിണറായിയുടെ ഭാവി കൂടിയായിരുന്നു. ജഡ്ജിമാരായ സൂര്യകാന്ത്, KV Viswanathan എന്നിവരുടെ ബെഞ്ചിൽ 110 നമ്പർ കേസായിട്ടാണ് ലിസ്റ്റ് ചെയ്തിരുന്നത്. എന്നാൽ മഹാരാഷ്ട്രയിൽ നിന്നുള്ള കേസിൽ വാദം തുടരുന്നതിനാൽ ലാവ്ലിൻ അടക്കം കേസുകൾ കോടതി ഇന്ന് പരിഗണിക്കില്ല. ഇന്നലെയും കേസ് സമയക്കുറവായതുകൊണ്ട് മാറ്റിയിരുന്നു. ആകെ 40 തവണയാണ് ലാവ്ലിനുമായി ബന്ധപ്പെട്ട ഹർജികൾ സുപ്രീം കോടതിക്ക് മുൻപിൽ ലിസ്റ്റ് ചെയ്തത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറ്റവിമുക്തനാക്കിയതിനെ ചോദ്യം ചെയ്ത് CBI സമർപ്പിച്ച ഹർജികളടക്കമാണ് സുപ്രീം കോടതിയിലുള്ളത്.